അതൊക്കെ നെഗറ്റീവ് സെൻസിലാണ്. ഇതേ ഐയെ അത്ഭുതമാക്കി തീർക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? ആലോചിച്ചു പറ. ആ, വെരി ഗുഡ്. നല്ലൊരു ക്ലാപ്പ് കൊടുത്തു. Excellent, very good. ഈ ഐയെ നമ്മൾ നേരെ തിരിച്ചിടുന്നു. തിരിച്ചിട്ടാൽ ആരായിത്തീരുന്നു? Exclamation mark. ഓരോ ഐയിലും ഒളിഞ്ഞിരിക്കുന്ന ചില അത്ഭുതങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അത്ഭുതങ്ങളുണ്ട്. നമുക്ക് വിചാരിച്ചാൽ പലതും ചെയ്യാൻ സാധിക്കും. നമുക്ക് ഒരു അത്ഭുതം, ഞാനൊരു അത്ഭുതമാണ്. ഇതാണ് എപ്പോഴും മനസ്സിൽ ചിന്തിക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ചിന്തിക്കേണ്ടത് ഞാനൊരു അത്ഭുതമാണ്. ഈ മറ്റുള്ളവരുടെ അത്ഭുതം കണ്ട് നമ്മൾ ഒമ്പോ അയ്യോ, മറ്റുള്ളവരുടെ അത്ഭുതം കണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിന് പകരം നമ്മൾ നമ്മളെ തന്നെ നോക്കിയിട്ട് പറയണം, yes, I am a miracle. ഞാനാണൊരു അത്ഭുതം. ഈ ഞാനൊരു അത്ഭുതമായി തീരണമെങ്കിൽ ഞാൻ എന്നിലേക്ക് നോക്കണമെന്നുള്ളതാണ്. ഞാൻ ആരാണ്, ഞാൻ എന്ത് കപ്പാസിറ്റി ഉള്ള ആളാണെന്ന് നോക്കണം.